ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? നല്ലൊരു ചിക്കൻ കറിയാണ്. എല്ലാവർക്കും ചിക്കൻ കറി വെക്കാൻ അറിയാമായിരിക്കും. ചിക്കന്റെ പലതരം വിഭവങ്ങൾ ഇന്ന് നമുക്ക് റെസ്റ്റോറന്റിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ ഏതുതരം ചിക്കൻ കറി ആണെങ്കിലും യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നമുക്ക് ലഭ്യമാണ്. അപ്പോൾ തുടങ്ങിയാലോ? ആദ്യം തന്നെ ഗ്യാസ് കത്തിച്ച് പാൻ അടുപ്പിൽ വെക്കുക. എണ്ണ ഒഴിച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ഇട്ട ശേഷം സ്ലൈസ് ആയിട്ട് അരിഞ്ഞ സവാള ചേർക്കുക. രണ്ട് കിലോ ചിക്കനാണ് ഞാൻ ഇതിപ്പോൾ ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഗ്രേവി ആവശ്യമാണ്. അതിനാലാണ് ഞാൻ എട്ട് സവാള എടുത്തത്. ആരുടെയൊക്കെ വീട്ടിൽ ഗ്രേവി പ്രിയറുണ്ട്? പണ്ട് നമ്മുടെയൊക്കെ കാലത്ത് വല്ലപ്പോഴുമാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ആഴ്ചയിൽ എല്ലാ ദിവസവും നോൺ വെജ് ആഹാരമാണ് മിക്ക വീടുകളിലും. അതൊക്കെ ഒരു കാലം അല്ലേ? ഇനി കറിയിലോട്ട് വരാം. അരിഞ്ഞ സവാള എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുക. ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർക്കുക. പിന്നെയും നല്ലോണം വഴറ്റുക. വഴറ്റി വഴറ്റി വഴറ്റി, ദൈവമേ ഞാനിത് എങ്ങോട്ടാ പോകുന്നത്? അവിടെ ഇരുന്ന് വഴണ്ട് വരട്ടെ. ആ സമയം കൊണ്ട് ഒരു ചെറിയ ചീനച്ചട്ടി എടുത്ത് അതിൽ എരിവിന് ആവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാൽപ്പൊടി എന്നിവയിട്ട് ഒരു മീഡിയം വീതി ചൂടാക്കുക. അതിൽ നിന്നും പകുതി എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് ഇട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് അരമണിക്കൂർ വയ്ക്കുക. അതിനുശേഷം സവാള വഴണ്ടതിലേക്ക് ബാക്കി വെച്ച പകുതി മസാല കൂടി ചേർക്കുക. ശേഷം ഒരു നാല് ടൊമാറ്റോ അരിഞ്ഞ് മിക്സിയിൽ അടിച്ച് ഇതിലേക്ക് ചേർക്കുക. വീണ്ടും നല്ലോണം വഴറ്റണം. ജോലിയൊക്കെ കഴിഞ്ഞ് ചുമ്മാ ഇരിക്കുന്ന ടൈമിൽ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് വെക്കാം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെക്കാം. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. നിങ്ങളും ചെയ്തു വച്ചാൽ ധൃതിപ്പെട്ട് ജോലി ചെയ്യുമ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് സഹായമാകും. എന്റേതൊരു കുഞ്ഞു അടുക്കളയാണ് കേട്ടോ. കാണുന്നവർ വിചാരിക്കും എന്നും ഒരേ പാത്രം മാത്രമേ ഉള്ളൂ എന്ന്. സവാളയ്ക്ക് ഈ കളർ വന്നത് ഞാൻ മസാലപ്പൊടികൾ ഇളക്കിയ തവി ഇതിലേക്ക് ഇട്ടത് കൊണ്ടാണ്. ആ ടൈമിൽ വേറെ തവി കിട്ടിയില്ല, അതാണ് ഈ തവി ഇട്ട് തന്നെ ഇളക്കിയത്. വഴറ്റിയ ഈ മിക്സിലേക്ക് ചിക്കൻ ചേർക്കുക. വെള്ളം ആദ്യമേ ഒഴിക്കരുത്. നല്ലോണം ഇളക്കി അടച്ചു വെക്കുക. ആ ടൈമിൽ ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങി ചിക്കൻ വെന്ത് കിട്ടും. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ശേഷം തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ഗ്രേവിയുടെ ആവശ്യമനുസരിച്ച് പാതി വെന്ത ചിക്കനിലേക്ക് ഉപ്പും വിനിഗറും മഞ്ഞൾപ്പൊടിയും ചേർത്ത് പത്ത് മിനിറ്റ് മുക്കി വെച്ച് നന്നായി കഴുകിയ മല്ലിയില അരിഞ്ഞത് ചേർക്കുക. പകുതി ചേർത്താൽ മതി, ബാക്കി ലാസ്റ്റ് ചേർക്കാം. ഞാൻ സ്പീഡിൽ പറഞ്ഞു പോയി എന്നേ ഉള്ളൂ. ഞാൻ അധികം വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, അതിൻ്റെ പോരായ്മകളുണ്ട്. അതാണ് വീഡിയോ വേറെ വഴിക്കും ഞാൻ മറ്റൊരു വഴിക്കും പോകുന്നത്. അതിനോടൊപ്പം രണ്ട് സ്പൂൺ ചിക്കൻ മസാല കൂടി ചേർക്കാം. പിന്നെയും ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചിക്കൻ വെന്ത് കിട്ടും. ഇനി ഉപ്പ് കറക്റ്റാണോ നോക്കാം. ലാസ്റ്റ് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ മല്ലിയില ചേർക്കാം. നമുക്കിന്ന് രാത്രി ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Please subscribe and like.
ഞാൻ ഇതിനു മുമ്പും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ചിക്കൻ കറി ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ പറയുകയും വേണം. എൻ്റെ ഈ കൊച്ചു ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസ് കണ്ട എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മല്ലിയില നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. അതുപോലെ പച്ചക്കറികളിലെല്ലാം വിഷമാണ്. അപ്പോൾ ആദ്യം തന്നെ വാങ്ങിക്കൊണ്ടുവരുന്ന പച്ചക്കറികൾ വിനാഗിരിയിലും മഞ്ഞൾപ്പൊടിയിലും ഉപ്പിലുമിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തുടച്ചു വയ്ക്കുക. കവറുകളിൽ സൂക്ഷിക്കുകയും ചെയ്യാം. പിന്നെ നമുക്കിപ്പോൾ ഓൺലൈൻ വഴി ധാരാളം പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സുകൾ കിട്ടുന്നുണ്ട്. അതിലടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വച്ചാൽ കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye.